അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നാല് സൂറത്തുകളുണ്ട്. ഈ നാല് സൂറത്തുകൾ സുബഹി നിസ്കാരത്തിലെ സുന്നത്ത് നിസ്കാരത്തിൽ നമ്മൾ പാരായണം ചെയ്താൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, നിസ്കരിക്കാത്തവനെ സഹായിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചുമാണ്. അള്ളാഹു നല്ല കാര്യങ്ങൾ പഠിക്കാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട നാല് സൂറത്തുകളുണ്ട്. ഒന്നാമത്തെ സൂറത്ത് സൂറത്തു ഷറഹാണ്, അഥവാ അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖല ലഹ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ കാഫിറൂനാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ തുടങ്ങിയ സൂറത്ത്. അതുപോലെ മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഫീലാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ തുടങ്ങിയ സൂറത്ത്. നാലാമത്തെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്. എല്ലാ ആളുകൾക്കും കാണാതെ അറിയുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് തുടങ്ങിയ സൂറത്ത്. ഈ നാല് സൂറത്തുകൾ സുബ്ഹി നിസ്കാരത്തിലെ സുന്നത്ത് നിസ്കാരത്തിൽ ഒരാൾ പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിലെ ടെൻഷൻ മാറ്റിക്കൊടുക്കുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. സുബ്ഹി നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരത്തിന്റെ മഹത്വം എന്താണ്? റവാത്തീബ് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമ്മൾക്ക് മറുപടി പറയാൻ കഴിയും, അത് സുബ്ഹി നിസ്കാരത്തിന്റെ റവാത്തീബ് 2 റക്അത്ത് നിസ്കാരത്തിനാണ്. എന്റെ പ്രിയമുള്ളവരെ, സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തീബ് നിസ്കാരം എല്ലാ ആളുകളും നിസ്കരിക്കണം. ആരൊക്കെ സുബ്ഹി നിസ്കരിക്കുന്നുണ്ടോ അവരൊക്കെ സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് ആ റവാത്തീബ് നിസ്കാരം നിസ്കരിക്കണം. അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. അതിനെക്കുറിച്ച് മഹാനായ നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? റക്അത്താൽ ഫജ്രി ഖൈറുൽ ലക.
മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവിലുള്ളത് മുഴുവനും നമുക്കൊരാൾ നൽകുന്നതിനേക്കാൾ ഒരു വലിയ ജ്വല്ലറി ഒരാൾ നമുക്ക് നൽകുകയാണ്, സ്വർണ്ണക്കട. ആ സ്വർണ്ണക്കട ഒരാൾ നമുക്ക് നൽകുന്നതിനേക്കാൾ ഏറ്റവും ഖൈറാണ് സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് നിസ്കാരമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആരൊക്കെ സുബ്ഹി നിസ്കരിക്കുന്നുണ്ടോ ആ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പ് രണ്ടറക്കാത്ത് റവാത്തീബ് നമ്മൾ നിസ്കരിക്കണം. അങ്ങനെ രണ്ടറക്കാത്ത് റവാത്തീബ് നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്കായത്തിൽ തക്ബീർ കെട്ടി വജ്ജഹത്ത് ഓതി, ഔദു ചൊല്ലി, ഫാത്തിഹ സൂറത്ത് ഓതി. അതിനുശേഷം നമ്മൾ സൂറത്തു ശറഹ് പാരായണം ചെയ്യണം. സൂറത്തു ശറഹ് പാരായണം ചെയ്യണം. അങ്ങനെ സൂറത്തു ശറഹ് പാരായണം ചെയ്താൽ ആ റക്കായത്തിൽ തന്നെ, ഒന്നാമത്തെ റക്കായത്തിൽ തന്നെ സൂറത്തു ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ നമ്മൾ പാരായണം ചെയ്യണം. അപ്പൊ ഫാത്തിഹ ഓതുക, സൂറത്ത് ശറഹ് ഓതുക, പിന്നെയും ബിസ്മി ചൊല്ലി ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ തുടങ്ങിയ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. അങ്ങനെ നമ്മൾ റുക്കൂ ചെയ്തു, സുജൂദ് ചെയ്തു, രണ്ടാമത്തെ റക്കായത്തിലേക്ക് എണീറ്റ് നിന്നു, ഔദു ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫീലാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ തുടങ്ങിയ സൂറത്ത്. ആ സൂറത്ത് ഓതിയതിനു ശേഷം അവിടെ തന്നെ നിന്നുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യുക. അങ്ങനെ ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ ദിവസം ഒരു ടെൻഷനും അവർക്കുണ്ടാവൂല. ഇനി വല്ല ടെൻഷനുമായാണ് അവൻ ഉറക്കിൽ നിന്ന് എണീറ്റതെങ്കിൽ ആ ടെൻഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുക്കുകയാണ്. എത്ര വലിയ ടെൻഷനാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരും, അതിൽ യാതൊരുവിധ സംശയമില്ല. ഇത് മഹാന്മാര് ഫുഖഹാക്കളൊക്കെ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിലെ വേദനകൾ മാറിക്കിട്ടും. എത്ര എത്ര ആളുകളാണ് രോഗം കാരണം പ്രയാസപ്പെടുന്നത്. കാലുമുട്ട് വേദനയുള്ളവര്, ഊരവേദനയുള്ള ആളുകളുണ്ട്, തലവേദനയുള്ള ആളുകള്, വിട്ടുമാറാത്ത വയറുവേദനയുള്ള ആളുകളുണ്ട്. എല്ലാ വേദനകൾക്കും ശിഫയാണ് സുബീന്റെ മുമ്പുള്ള ravatheeb നിസ്കാരത്തിന്. അപ്പൊ വേദനകൾ maraan ഈ രണ്ട് റക്അത്ത് നിസ്കാരം നമ്മൾ പതിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരും, എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരും, എല്ലാ സങ്കടങ്ങളും മാറും, എല്ലാ വിഷമങ്ങളും മാറുമെന്നുള്ളതാണ്. സമാധാനമുള്ള ജീവിതം. ഏതൊരു മനുഷ്യനും അവന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്താണ്? സമാധാനമുള്ള, റാഹത്തുള്ള, സന്തോഷമുള്ള ജീവിതമാണ്. അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സുബ്ഹിന്റെ മുമ്പ് രണ്ടറക്കാത്ത് നിസ്കാരം പതിവാക്കിക്കോ, റവാത്തീബ് നിസ്കരിച്ചോ, ശാന്തി ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, റാഹത്തുണ്ടാകും. ഇതൊക്കെ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ, ഈ രണ്ടറക്കാത്ത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഖൈറിന്റെ കവാടങ്ങള്, നന്മയുടെ കവാടങ്ങള് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തുറന്നു നൽകുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹു എനിക്ക് മൻഫഅത്ത് ചെയ്യുന്ന, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഉപകാരം ലഭിക്കുന്ന വല്ല അറിവും എനിക്ക് പഠിപ്പിച്ചു തരണം, വല്ല സൽക്കർമ്മങ്ങളും എനിക്ക് പഠിപ്പിച്ചു തരണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ മഹാനായ നബിതങ്ങള് ആ സഹാബിയോട് പറഞ്ഞു, നീ സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിനക്ക് നൽകും. ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുകയാണ്. നിന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയാണ്. ജോലിയിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയാണ്. സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയാണ്. മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയാണ്. വീട്ടിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയാണ്. നമ്മളുടെ മുമ്പിൽ അടക്കപ്പെട്ട ഖൈറിന്റെ കവാടങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകും. അത്രയും പവറുള്ള നിസ്കാരമാണ് സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരം. അതുകൊണ്ട് ഇന്ന് മുതൽ Darul mubeen മജ്ലിസ് കാണുന്ന ഒരൊറ്റ ആളുകളത് മുടക്കാൻ പാടില്ല. എല്ലാ ആളുകളും നിസ്കരിക്കണം. ഏതായാലും നമ്മൾ സുബ്ഹിക്ക് എണീക്കണം, ഏതായാലും നമ്മൾ സുബ്ഹി 2 റക്അത്ത് നിസ്കരിക്കണം. അപ്പൊ അതിന്റെ മുമ്പ് ആ 2 റക്അത്ത് ravatheeb niskaram എല്ലാവരും പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ കേൾക്കാൻ പോകുന്നത് നിസ്കരിക്കാത്തവനെ സഹായിച്ചാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന ശിക്ഷയെ കുറിച്ചാണ്. അല്ലെ? ഭർത്താക്കന്മാർ നിസ്കരിക്കാത്തവരുണ്ടാവും, മക്കൾ നിസ്കരിക്കാത്ത ആളുകളുണ്ടാവും, അങ്ങനെ ഒരുപാട് ആളുകൾ നിസ്കരിക്കാത്ത ആളുകളുണ്ടാവും. അപ്പൊ നിസ്കരിക്കാത്തവരെ സഹായിച്ചാൽ എന്താണ് അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ? നമ്മൾക്കൊന്ന് കേട്ടു നോക്കിയാലോ? മൻ അആന ത്വാരിക സ്വലാത്തി, ഒരാൾ നിസ്കാരം ഉപേക്ഷിക്കുന്നവനെ, നിസ്കരിക്കാത്തവനെ സഹായിച്ചു കഴിഞ്ഞാൽ ബിലുഖുമത്തിൻ, അല്പം ഭക്ഷണം കൊണ്ട്, ഔ ശുർബത്തിൻ, അല്ലെങ്കിൽ അല്പം വെള്ളം കൊടുത്തു, ഔ ബിഖിർഖത്തിൻ, അല്ലെങ്കിൽ ഡ്രസ്സ് കൊടുത്തു. അല്ലെ? നിസ്കരിക്കാത്ത ഒരാൾക്ക് ഡ്രസ്സ് കൊടുത്താൽ, നിസ്കരിക്കാത്ത ഒരാൾക്ക് അല്പം വെള്ളം കൊടുത്താൽ, നിസ്കരിക്കാത്ത ഒരാൾക്ക് അതേ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖതൽ അംബിയാ ജമീഅ, സർവ അമ്പിയാക്കളെയും കൊന്ന പോലെയാണ്. കാരണം സർവ അമ്പിയാക്കളും നമ്മൾ നിസ്കരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് എന്താ? അസ്സലാ, അത് നിസ്കാരമാണ്. വഫാത്തിന്റെ സമയത്ത് പോലും അള്ളാഹിന്റെ റസൂല് ഉമ്മത്തി അസ്സലാ അസ്സലാ, നിങ്ങൾ നിസ്കാരം ശ്രദ്ധിക്കണേ എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വഫാത്തിന്റെ സമയത്ത് പോലും അള്ളാഹിന്റെ റസൂല് പള്ളിയിലെ ജമാഅത്ത് മുടക്കിയിട്ടില്ല. അപ്പൊ നിസ്കാരം എന്തുകൊണ്ട് നമ്മൾ നിലനിർത്തേണ്ടതാണ്. ആ നിസ്കാരം ഉപേക്ഷിക്കുന്നവനെ സഹായിച്ചാൽ അവൻ അമ്പിയാക്കളെ കൊന്നതുപോലെയാണ്. അവലും ആദം അലൈഹിസ്സലാം, അല്ലെ? അമ്പിയാക്കൾ ആദ്യത്തെ ആളാരാ? ആദം നബി അലൈഹി സ്വലാമാണ്. ആദ്യം തന്നെ ആദം നബി അലൈഹി സ്വലാമിനെ കൊന്ന പോലെയാണെന്നാ പറയുന്നത്. നിസ്കരിക്കാത്തവനെ സഹായിച്ചാൽ അള്ളാഹു നമ്മളെ മക്കൾക്കൊക്കെ നിസ്കരിക്കാനുള്ള മനസ്സ് കൊടുക്കട്ടെ. നമ്മളെ ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കും കുടുംബക്കാർക്കൊക്കെ കൃത്യമായി നല്ല നിലക്ക് നിസ്കരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രല്ല, വബ്തലാഹുല്ലാഹു ബലിയാത്ത്. പിന്നെ നിസ്കരിക്കാത്തവനെ ഒരാൾ സഹായിച്ചാൽ അവനക്ക് 3 പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. സുബ്ഹാനല്ലാഹ്, 3 പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ തന്നെ അവൻ നേരിടേണ്ടി വരും. ഒന്നാമത്തെ പരീക്ഷണം, യർഫഉൽ ബറക്കത്ത മിൻ റിസ്ഖിഹി, അവന്റെ ഭക്ഷണത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തെടുത്ത് കളയും. ബറക്കത്തില്ലാതെ ഒരു മനുഷ്യനും ഈ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയൂല. ആ ബറക്കത്ത് നമ്മളെ ഭക്ഷണത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, മക്കളിൽ നിന്ന്, വീട്ടിൽ നിന്ന് അള്ളാഹു എടുത്തു കളയുമത്രേ. ആ നിസ്കരിക്കാത്തവനെ കുറിച്ചല്ല പറയുന്നത്, നിസ്കരിക്കാത്തവനെ സഹായിച്ചാലുള്ള ശിക്ഷയാണ് ഈ പറയുന്നത്. അപ്പൊ നിസ്കരിക്കാത്തവന്റെ ശിക്ഷ എത്രയായിരിക്കും? അള്ളാഹു കാക്കട്ടെ, നിസ്കരിക്കാനുള്ള മനസ്സ് നൽകട്ടെ. അപ്പൊ നിസ്കരിക്കാത്തവനെ സഹായിച്ചാൽ അവന്റെ ഭക്ഷണത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തെടുത്ത് കളയുകയാണ്. വസ്സാനി യുസല്ലിത്തുല്ലാഹു തആല അലൈഹി അമീറൻ ജായിറൻ ലാ യർഹമു. ഒരു കരുണയുമില്ലാത്ത ഭരണാധികാരികൾ അവനെ ഭരണം നടത്തും. ഒരു കരുണയും നമുക്ക് ഉണ്ടാവൂല. ചിലപ്പോ നമ്മളെ പോലീസാണ് പിടിക്കും. ഒരു കരുണയുമില്ലാതെ, ഒരു ദാക്ഷിണ്യവുമില്ലാതെ അവർ നമ്മളെ ശിക്ഷിക്കും, ക്രൂരമായി ഭരിക്കും. ആരെ? നിസ്കരിക്കാത്തവനെ സഹായിച്ചു കഴിഞ്ഞാൽ. അള്ളാഹു കാക്കട്ടെ. വസ്സാലിസു, മൂന്നാമത്തെ ശിക്ഷ, യഖ്റുജു മിനദ് ദുനിയാ ബിഗൈരിൽ ഈമാൻ. ഈമാനില്ലാതെ ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകും. അല്ലാ, ഏതൊരു മുസ്ലിമായ മനുഷ്യന്റെ ആഗ്രഹം എന്താ? ഈമാനോടെ മരിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം. അതാണ് നമ്മളൊക്കെ പ്രാർത്ഥന. എല്ലാ അമ്പിയാക്കളും പ്രാർത്ഥിച്ചു, തവഫനീ മുസ്ലിമാ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. ഇത് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയാണ്. ഖുർആൻ ഓർമ്മപ്പെടുത്തി, തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ, എന്നെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആരാത് പ്രാർത്ഥിച്ചത്? പ്രവാചകനാണ്. എന്റെ പ്രിയമുള്ളവരെ, ആ സമയത്ത് നിസ്കരിക്കാത്തവരെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനില്ലാതെ നമ്മളെ ഈ ദുനിയാവിൽ നിന്ന് മരിപ്പിക്കുമെന്നാ പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ കഴിയൂല. അതുകൊണ്ട് അള്ളാഹുവെ, ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കൊക്കെ നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. നിസ്കരിക്കാത്തവർക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് കൊടുക്കണേ റഹ്മാനെ. നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് 5 വക്ത് കൃത്യമായി നിസ്കരിക്കാനുള്ള മനസ്സ്, ravatheeb നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈമാൻ നൽകണേ റഹ്മാനെ. ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ ഈമാനോടുകൂടെ, സന്തോഷത്തോടുകൂടെ, റാഹത്തോടുകൂടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാ മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ നടക്കുന്ന ആ വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസിൽ പങ്കെടുക്കണം. ആ സമയത്ത് പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾ 6 മണിക്കാവുമ്പോ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾ നിങ്ങളെ തിരക്കും ഒഴിവും അലക്കലും അതുപോലെ തന്നെ അടിച്ചുവാരലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ മജ്‌ലിസ് കേൾക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.